കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് ഓർത്ത ഇന്ന്. ചപ്പാത്തി ഉണ്ടാക്കാനേ ആട്ടപ്പൊടിയും എണ്ണയും ഉപ്പും പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. ചൂടുവെള്ളം ഉണ്ടാക്കാനാണ്. ചൂടുവെള്ളം ഞാൻ ഉണ്ടാക്കിയതായിരുന്നു. അന്നേരത്തേന് ഗ്രൂപ്പിൽ ഒരു ഞാൻ അറിയണ ഒരു ചേട്ടൻ മരിച്ചു എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നു. എന്നാൽ പിന്നെ അത് നോക്കാമെന്നോർത്തുകൊണ്ട് ഏറ്റു പോയതായിരുന്നു. ഈ ആട്ടപ്പൊടി കേടാവാറായി. എന്നാൽ പിന്നെ അതങ്ങ് വേഗം ഉണ്ടാക്കി തീർക്കുവാണെങ്കിൽ ഉച്ചക്കത്തേക്കും എനിക്കിത് മതി, ചോറ് വയ്ക്കുന്നില്ല. പരിപ്പ് കറി, ചപ്പാത്തി. ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കാനുള്ള മാർഗ്ഗമാണ് ഞാൻ പറഞ്ഞു തന്നെ കേട്ടോ. അത് എണ്ണയും ഉപ്പും പഞ്ചസാരയും കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ആ എണ്ണ മിക്സ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, മിക്സ് ചെയ്യണമായിരിക്കും നല്ലത്. പിന്നെ ദോശക്കല്ലിൽ എണ്ണ ഒഴിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. നമ്മുടെ വെള്ളം ചൂടാക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. ഈ പുട്ടിന് നനയ്ക്കണ പാകത്തിന് ആക്കിയെടുക്കുക ആദ്യം. എന്നിട്ട് അത് കുഴച്ചെടുത്താൽ മതി. അത് കറക്റ്റ് പാകമായിരിക്കും. പിന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം കൂടിപ്പോവും. ഈ പാകം ഉള്ളത് കുഴച്ച് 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 നല്ലപോലെ ആക്കിയെടുത്താൽ മതി. ഇനി ഒരു സ്വല്പം കൂടെ വെള്ളം ഒഴിക്കുക, സ്വല്പം ഒഴിക്കാവുള്ളേ. മുഴുവൊക്കെ വയ്ക്കാറായായിരുന്നു. ഞാൻ അരിച്ചു പെറുക്കി എടുത്തതായി, കളയണ്ടല്ലോ എന്നോർത്ത്. വേറെ ആട്ടപ്പൊടി ഇരിപ്പുണ്ടായിരുന്നു പൊട്ടിക്കാത്തത്.
നല്ല പോലെ കുഴച്ചെടുക്കുക. ആ മിക്സിയുടെ അത് കുഴക്കണേ ആ പാത്രമുണ്ട്. ഞാൻ അതിനകത്തൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. ഞാൻ ഈ കൈ ഇവിടെ അഞ്ചാറെണ്ണം മതി. അന്നേരം ഇത് ഇങ്ങനെയാക്കും. ഇച്ചിരി കൂടെ വെള്ളം ഉണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇച്ചിരി കൂടെ വെള്ളം നോക്കി നിങ്ങൾ കുഴച്ചാൽ മതി. ചിലപ്പോൾ നമ്മൾ വെള്ളം പിന്നെ ഒഴിക്കുമ്പോഴത്തേന് കൂടിപ്പോയെങ്കിലോന്നോർത്ത് കുഴച്ച് കുഴച്ചാൽ നേരെ ആയിക്കോട്ടെ. കുഴച്ച് കുഴച്ച് ഇങ്ങനെ ഷേപ്പിൽ വന്നു കഴിഞ്ഞാൽ നല്ലതായിട്ട് വരും. ഓക്കെ, ഉണ്ട ഉരുട്ടിയിട്ടുണ്ട്. 4 2 6 ചപ്പാത്തി. ഞാൻ വലിയ ചപ്പാത്തിയായിട്ടാണ് പരത്തണേ. ഇവിടെ തുടച്ചതൊക്കെ കേട്ടോ. നല്ല അത്ര നല്ല സോഫ്റ്റ് ചപ്പാത്തി ആവാൻ വഴിയില്ല. ചപ്പാത്തി പരത്തണൊപ്പം തന്നെ ചുടുകയാണെങ്കിൽ വേഗം തീരും. ഞാൻ പിന്നെ ഇത് അഞ്ചാറെണ്ണല്ലേ ഉള്ളൂ, അതുകൊണ്ട് PVC pipe കൊണ്ടാട്ടോ പരത്തണേ. എന്നിട്ട് പരത്താൻ നല്ല രസമാണ്. എല്ലായിടും നല്ല കനം കുറച്ചെടുക്കണം. രണ്ടെണ്ണം ചപ്പാത്തി പരത്തി കഴിഞ്ഞു. പാത്രമൊക്കെ രാവിലെ കഴുകിയതാണ്. പക്ഷേങ്കിൽ കാപ്പിയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേന് അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒക്കെ തുടയ്ക്കാം. ഇവിടെ ഒരാളുണ്ട്. ഇത് കേട്ടോ, കാണാവോ? ഒരു കിളിക്കുഞ്ഞ് അതിനകത്തുണ്ട്. മത്തി കറിയും ചപ്പാത്തിയും കൂടെ ഒരുമിച്ചങ്ങ് ഉണ്ടാക്കാം. അപ്പുറത്തെ അടുപ്പത്തേക്ക് കറിക്കുള്ളതും വയ്ക്കാം. ചൂടാകുമ്പോഴത്തേനും കുറച്ച് കരിയാപ്പില എടുത്തുകൊണ്ട് വരട്ടെ. ഇതിനകത്ത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ദോശക്കല്ല് ചൂടായിട്ടുണ്ട്. കടുക്, ഒരു സവോള, ഇച്ചിരി സവോള കൂടുതൽ ചേർക്കണം പരിപ്പ് കറിക്ക്. കറിവേപ്പില, ഒത്തിരി വഴറ്റൊന്നും വേണ്ട കേട്ടോ. നമുക്ക് ചപ്പാത്തി ഇട്ട് കൊടുക്കാം. ഉപ്പ്. ഈ പരിപ്പ് കറി കൂട്ടുമ്പോൾ ഈ സവോള ഇങ്ങനെ കടിക്കണത് എനിക്കിഷ്ടമാണ്. എല്ലാവർക്കും അങ്ങനെ ഇഷ്ടമാണെന്ന് അറിയത്തില്ല. അതുപോലെ ഉണ്ടാക്കി നോക്കാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഉപ്പ് ആവശ്യത്തിന്.
മിക്കി ബഹളം വെച്ച് തുടങ്ങി. ഒരാൾ മാത്രം ഉള്ളെങ്കിലുണ്ടല്ലോ ഉച്ചക്കത്തേക്കും രാവിലത്തേക്കും ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിൽ ഉച്ചക്കത്തേക്കും കൂടെ ഉള്ളത് ഉണ്ടാക്കിയാൽ മതി. നമ്മൾ ചോറ് കഴിക്കൽ കുറയ്ക്കുക. ചോറിനകത്തും ചപ്പാത്തിക്കകത്തും ഏകദേശം ഒരേപോലെയാണ് അളവെന്നാണ് പറയണത്. അതിനകത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഒത്തിരി നേരം ഇങ്ങനെ വെച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അതിങ്ങനെ ഡ്രൈ ആയി പോകും. ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ വേഗം വേഗം മറിച്ചിടണം കേട്ടോ. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള കറിയൊക്കെ ആണെങ്കിൽ ഇച്ചിരി ഡ്രൈ ആയാലും കുഴപ്പമില്ല എന്ന് വയ്ക്കും. അടുത്ത ചപ്പാത്തി നമ്മുടെ പരിപ്പ് അതിനകത്തേക്ക് ചേർക്കാം. ഈ പരിപ്പ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ചുമന്ന കളറുള്ള പരിപ്പില്ലേ, ആ പരിപ്പാട്ടാണ് ഞാൻ മേടിച്ചത്. ഓ തെറിച്ച് കുറച്ചാലായിട്ട് ഇപ്പം തന്നെ നല്ല പോലെ തിളച്ചങ്ങ് ആ മുളക് പൊടി മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ പരിപ്പിലൊക്കെ ചേരണം. അത് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ കറി കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അന്നേരം വാങ്ങിയാൽ മതിയേ. നമ്മുടെ ചപ്പാത്തി ചപ്പാത്തി കൊമള വരാതെ ഇങ്ങനെ ഞെക്കി കൊടുത്താൽ മതി. നല്ല കൊമള വരും. ഈ പൊട്ടിയിട്ടുണ്ടെങ്കിൽ വരത്തില്ല കേട്ടോ. ചില സ്ഥലത്ത് ഇങ്ങനെ പൊട്ടിപ്പോവില്ലേ, അന്നേരം കൊമളയായിട്ട് വരത്തില്ല. അല്ലേ കൊമളയായിട്ട് വരും. കറി പരിപ്പ് കറി ഇതിനകത്തേക്ക് തെറിച്ചതാണ്. ഓക്കെ, കറിയും ചപ്പാത്തിയും ഒരുമിച്ച് ഉണ്ടാക്കണം എങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ? ആദ്യം പരിപ്പ് വേവിച്ച് വയ്ക്കുക. അത് കഴിഞ്ഞ് ചപ്പാത്തി കുഴച്ച് ചുടുക. ചുട്ട് കഴിയുമ്പോൾ ഒരുമിച്ചങ്ങ് ഉണ്ടാക്കുക. വേഗം നമുക്ക് കഴിക്കാം.
ചപ്പാത്തിയും പരിപ്പ് കറിയും കഴിക്കാൻ വരുന്നുണ്ട്. ഇഷ്ടമുള്ളവർ കാണും. ശരിക്കും ഈ ബംഗാളികളൊക്കെ ഇല്ലേ, അവർക്കൊക്കെ ഇഷ്ടമുള്ള സാധനമാണ് ദാല്. ഈ ചിക്കനും മട്ടനൊന്നും കഴിക്കില്ലാത്തവർ കൂടുതൽ കഴിക്കണത് ഈ പരിപ്പ് കറിയാണ്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി. ഞാൻ ഇതിനു മുമ്പ് ഇങ്ങനത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എൻ്റെ പരിപ്പ് കറിയും ചപ്പാത്തി കൊമ്പളച്ച് വരുന്നുണ്ടോ കേട്ടോ. ഓക്കെ, ഇവിടെ പൊട്ടി കൊമ്പളച്ചിട്ട് ഇതിങ്ങനെ കുനു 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 കുനാന്ന് ആയി കഴിയുമ്പോൾ നല്ലപോലെ വെന്തിട്ടാട്ടോ. എന്നാലും പിന്നെ കൊമ്പളച്ച് കൊന്നു ഓർത്തോണ്ട് എടുക്കരുത്, ഇച്ചിരി വേവണം ചപ്പാത്തി. നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ചതാണെങ്കിലും നല്ല സോഫ്റ്റായിട്ടിരിക്കും.